ത്രിയേക ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വീണ്ടും പ്രഭാതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എനിക്കൊരപകടം പറ്റി ചികിത്സാർത്ഥം ആശുപത്രിവാസത്തിലായിരിക്കുമ്പോഴാണ് ഞാൻ പ്രിയപ്പെട്ട ജോയലിനെ പരിചയപ്പെടുന്നത്. ജോയൽ ഇരുപത്തൊന്നോ ഇരുപത്തിരണ്ടോ വയസ്സ് മാത്രം പ്രായമുള്ള ഒരു യുവാവാണ്. അവൻ്റെ പിതാവ് സ്ട്രോക്ക് വന്നിട്ട് ചലനമറ്റ് ട്യൂബൊക്കെ ഇട്ട് ഈ ഹോസ്പിറ്റലിൽ കഴിഞ്ഞ മൂസം മൂന്ന് മാസമായിട്ട് ചികിത്സയിലാണ്. അവനും അവൻ്റെ പെങ്ങളും അവൻ്റെ അമ്മയും ഈ പിതാവും കൂടി ചേർന്നാണ് അവൻ്റെ കുടുംബം. ഈ പെങ്ങളും ജോയലും ഈ മാതാവും കൂടിയാണ് മുഴുസമയം ഈ പിതാവിനെ പരിചരിക്കുന്നത്. രാവിലെ പത്ത് മണിക്ക് ഉച്ചക്കലേക്കുള്ള ആഹാരം ഒക്കെ ക്രമീകരിച്ചുകൊണ്ട് ഈ മോളും അമ്മയും കൂടെ വരും. വൈകിട്ട് അഞ്ച് മണി വരെ അവരാണ്. ഈ പിതാവിന് സംസാരശേഷിയൊന്നുമില്ല, ചലനമില്ല. എന്നാലും അദ്ദേഹത്തിൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾ അറിയുന്ന ഈ മാതാവും മോളും അദ്ദേഹത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും. അതിന് അഞ്ച് മണിക്ക് ഈ ജോയൽ വരും. ജോയൽ അഞ്ച് മണി മുതൽ രാവിലെ പത്ത് മണി വരെ അവനാണ് ഈ പിതാവിനെ പരിചരിക്കുന്നത്. ഒരു കസേരയിട്ട് പിതാവിൻ്റെ അടുത്തിരിക്കും. ഒരുപോലെ കണ്ണടയ്ക്കത്തില്ല, ഒന്ന് കിടക്കത്തില്ല. ഈ പിതാവിൻ്റെ ഓരോ ചലനങ്ങളും അവൻ വീക്ഷിച്ചുകൊണ്ടിരിക്കും. പിതാവിൻ്റെ അസ്വസ്ഥതകളെല്ലാം അവൻ്റെ അസ്വസ്ഥതകളായിട്ട് അവൻ ഏറ്റെടുക്കുകയാണ്. ചെറിയൊരു അസുഖകരമായൊരു ചലനം ഉണ്ടായാൽ ഉടനെ അവൻ നേഴ്സിനെ പോയി വിളിക്കും. നേഴ്സ് വന്ന് നോക്കും. അതുപോലെ മലമൂത്ര മലമൂത്ര വിസർജനമൊക്കെ ചെയ്യുമ്പോൾ ഉടനെ തന്നെ അത് മാറ്റി പുതിയ ഡയപ്പർ വെക്കും. വൃത്തിഹീനമായ ഒരു സാഹചര്യത്തിലും ഒരു നിമിഷം പോലും അദ്ദേഹത്തെ കിടത്തുവാൻ അനുവദിക്കത്തില്ല. അദ്ദേഹം ആരോഗ്യത്തോടെ നടന്ന കാലത്തുള്ള ചിട്ടകൾ ഈ മൂന്ന് പേരിലോ മൂന്ന് പേരും അദ്ദേഹത്തിലൂടെ നിവർത്തിക്കുക, അദ്ദേഹത്തിന് നിവർത്തിച്ചു കൊടുക്കുകയാണ്. എല്ലാ ആഴ്ചയിലും ഒരു ബാർബർ വന്നിട്ട് ഷേവൊക്കെ ചെയ്ത് മുടിയൊക്കെ ഡ്രസ്സ് ചെയ്ത് കൊടുക്കും. എന്നും രാവിലെയും വൈകിട്ടും പല്ല് തേക്കും, രാവിലെയും വൈകിട്ടും തുടയ്ക്കും, അത് സമയത്തിന് ആഹാരമൊക്കെ കൊടുക്കും. ഇവർ അസംബ്ലീസ് ഓഫ് ഗോഡ് സഭാ മക്കളാണ്. അവിടെ നിന്നുള്ള പാസ്റ്റർമാരും ആത്മീയ നേതൃത്വത്തിലുള്ള ആൾക്കാർ എന്നും വന്ന് ഈ പിതാവിൻ്റെ കരം പിടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് സൗഖ്യത്തിനായി പ്രാർത്ഥിക്കാറുണ്ട്. ഈ മകന് വെളുപ്പിനെ, ഈ ജോയൽ വെളുപ്പിനെ നാല് മണിക്ക് തന്നെ ദൈവവചനങ്ങൾ കേൾപ്പിക്കും. ഒരു മൊബൈലിൽ ദൈവവചനം ഒക്കെ റെക്കോർഡ് ചെയ്ത് ഈ പിതാവിൻ്റെ ചെവിയിലോട്ട് വെക്കും. അങ്ങനെ ചെവിയിലോട്ട് വെക്കുമ്പോൾ ഒരു ഇലക്ട്രിസിറ്റി ശരീരത്തൂടെ കടന്നു പോകുന്ന ഒരു അനുഭൂതി നമുക്ക് കാണും.
കൈയും കാലും ഒക്കെ ചെറുതായിട്ട് ചലിപ്പിക്കുന്നത് കാണാം. കണ്ണിൽ ഒരു പ്രത്യേക ഒരു പ്രസന്ന ഒരു വെളിച്ചം, പ്രകാശം വരുന്നത് കാണാം. മുഖത്ത് നല്ലൊരു പ്രസന്നത കാണാം. അതുപോലെ ചുണ്ടുകളിൽ ഹാലലുയ്യ മന്ത്രിക്കുന്ന പോലെ ചുണ്ടുകളിങ്ങനെ മന്ത്രിക്കുന്നത് കാണാം. അങ്ങനെ ഈ പിതാവിൻ്റെ എല്ലാ ഇഷ്ടാനിഷ്ടങ്ങളും ചെയ്തു കൊടുക്കുന്ന ഒരു കുടുംബം, സത്യത്തിൽ ദൈവവചനം അതേപോലെ തന്നെ പാലിക്കുന്ന ഒരു കുടുംബം. എഫെസ്യർ ലേഖനം ആറാം അധ്യായത്തിൽ അതിൻ്റെ രണ്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് പറയണത്, നിനക്ക് നന്മയുണ്ടാകുവാനും നീ ഭൂമിയിൽ ദീർഘായുസ്സോടെ ഇരിപ്പാനും നിന്റെ അപ്പനെയും അമ്മയും ബഹുമാനിക്കുക എന്നത് വാഗ്ദത്തത്തോടു കൂടിയ ആദ്യ കൽപ്പനയാകുന്നു. ആ കൽപ്പന അതേപടി പാലിപ്പിക്കുന്ന, വേദവചനം അതേപോലെ പാലിക്കുന്ന ഒരു കുടുംബം. എനിക്ക് തോന്നുന്നു മനുഷ്യനും മനുഷ്യനുമായുള്ള ആ കൽപ്പനകളിൽ പ്രതിഫലം പറഞ്ഞുകൊണ്ടുള്ള ഒരു കൽപ്പന കൂടിയാണ് ഇത്, അപ്പനെ അമ്മയും ബഹുമാനിക്കുക എന്നുള്ള കൽപ്പന. ഈ വേദപുസ്തകത്തിൽ മത്തായിയുടെ സുവിശേഷത്തിൽ ഒരു സ്വർഗരാജ്യത്തെ ഒരു മുത്തിനോട് സദൃശ്യപ്പെടുത്തുന്നുണ്ട്. ആ മുത്തിനെ വാങ്ങിക്കുവാൻ ഒരു വ്യാപാരി തനിക്കുള്ള സകല സമ്പത്തും കൊടുത്ത് ആ മുത്തിനെ കൈവശമാക്കുന്നുണ്ട്. അതുപോലെ ഒരു മുത്താണ് ഇവർക്ക് ഈ പിതാവ്. ഈ മുത്തിനെ അവരുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട്, ആ പിതാവിനെ അവരുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ഇവർക്കുള്ള സർവസ്വവും അവരുടെ ഊർജവും സമയവും സമ്പത്തും എല്ലാം ചെലവഴിക്കുകയാണ്. തീർച്ചയായിട്ടും ദൈവം അത് കാണുന്നുണ്ട്. ദൈവം മുമ്പാകെ ഇത് സ്വീകാര്യമാണ്. തീർച്ചയായിട്ടും ദൈവം അത് സാധിച്ചു കൊടുക്കുന്നുള്ളത് സംശയമില്ല. പ്രിയമുള്ളവരെ, ഇന്നത്തെ കാലത്ത് നമുക്കറിയാം, മാതാപിതാക്കളെയൊക്കെ റോഡിൽ ഉപേക്ഷിച്ചു പോകുന്ന ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. നിസ്സാര കാര്യങ്ങൾക്ക് മാതാപിതാക്കളെ തലക്കടിച്ച് കൊല്ലുന്ന ഒരു കാലത്ത് ഈ റെയിൽവേ സ്റ്റേഷനിലും ബസ് സ്റ്റേഷനിലും വഴിക്കരിയുമൊക്കെ വൃദ്ധരായ മാതാപിതാക്കൾ പുഴുവരിച്ച് കിടക്കുന്ന എന്ന് കാണുന്ന ഒരു കാലത്ത് ഈ മക്കൾ, ഈ ഈ അമ്മയും മക്കളും എന്തുമാത്രം മാതൃകാപരമായ ഒരു കാര്യമാണ് നമ്മളെ കാണിച്ചു തരാൻ നമ്മൾ ഓർക്കണം. പ്രത്യേകിച്ച് ഈ അവരവരുടെ സുഖസൗകര്യങ്ങൾക്ക് വേണ്ടി ഹോം നേഴ്സിനെയൊക്കെ നിർത്തി അവരവർ സുഖിക്കുന്നവരുടെ കാലത്ത് ഈ പിതാവിനെ അവർ മൂന്ന് പേരും കൂടെ ചികിത്സ പരിചരിക്കുകയാണ്. ഒരു മടുപ്പും ഒരു മുഷിവുമില്ല. ഒരു മടുപ്പും കാണും ഇത്ര നാൾ പരിചരിക്കുന്നതുകൊണ്ട് ഒരു മുഷിപ്പോ ഒരു മടുപ്പോ ഇല്ലാതെ അവർ പരിചരിക്കുകയാണ്. ഈ കുടുംബം നമുക്കൊരു മാതൃകയാണ്. പ്രത്യേകിച്ച് ജോയലിനെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തൊന്ന് വയസ്സ് മാത്രം പാടുന്ന യുവാവ്, അവൻ്റെ പ്രായത്തിലുള്ളവരൊക്കെ മദ്യത്തിനും മയക്കുമരുന്നിനും അല്ലെങ്കിൽ മൊബൈലിനൊക്കെ അഡിക്റ്റായി ആനന്ദിച്ച് ആറാടി നടക്കുന്ന ഒരു കാലത്ത് ഈ യുവാവ് യുവജനങ്ങൾക്ക് ഒരു മാതൃകയാണ്. നമുക്ക് ജോയലിന് വേണ്ടി പ്രാർത്ഥിക്കാം, അവൻ്റെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. അവൻ്റെ പിതാവ് പെട്ടെന്ന് സൗഖ്യമായി ആരോഗ്യമായിട്ട് തിരിച്ചു വരുവാനായിട്ട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.